രുചിയേറും വിഭവങ്ങളുമായി അനസിക്കാന്റെ ബിരിയാണിക്കട പെരുമ്പാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പി പി റോഡിൽ പാത്തിപ്പാലം കവലയിലാണ് ഈ ഭക്ഷണശാല. സ്വാദിഷ്ടമായ ബിരിയാണിക്കൊപ്പം Chinese, North Indian, South Indian ഭക്ഷണങ്ങളുടെ കലവറയാണ് അനസിക്കാന്റെ ബിരിയാണിക്കട.
ഇരുപത്തിയൊന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമായി അനസിക്കാന്റെ ബിരിയാണി കട പെരുമ്പാവൂരിൽ ചുവടുറപ്പിക്കുന്നു. ആദ്യ സംരംഭം ആലപ്പുഴയിൽ ആരംഭിച്ച് വലിയ ഖ്യാതി നേടിയ ശേഷം അതിന്റെ ഊർജവുമായാണ് അനസിക്കാന്റെ ബിരിയാണി കട പെരുമ്പാവൂരിലും പ്രവർത്തനം തുടങ്ങുന്നത്.
ഉള്ളിയരിഞ്ഞു തുടങ്ങട്ടെ ഒരു ബിരിയാണി പരിപാടി. ഇഞ്ചി മുളകും കൂട്ടുകൾ അങ്ങനെ അരച്ചെടുക്കണ മമ്മാലി. നെയ്യ് തിളക്കട്ടെ, കോയി കാല് പൊരിക്കണ്ടേ, വേവ് കണക്കെ ദമ്മിനുള്ളിൽ ഉണർന്നൊരു സമ്മാനം. ബിരിയാണി, ബിരിയാണി, മക്ക ബിരിയാണി, ഇത് മലബാർ ബിരിയാണി. ബിരിയാണി, ബിരിയാണി, മക്ക ബിരിയാണി, ഇത് മലബാർ ബിരിയാണി. അരച്ചു വെച്ചത് എടുത്തുതാ, അരിഞ്ഞു വെച്ചത് എടുത്തുതാ, ചേലൊപ്പിക്കാൻ വറുത്തു കോരിയ അണ്ടിപ്പരിപ്പുതാ, മൈദ കുഴച്ചും താ, ഇത്തിരി തേങ്ങാപ്പാലും താ, ബടായി നിർത്തി വേവും കൂട്ടിൽ ഇടക്കിളക്കിത്താ. ആവി പറക്കും ചോറിനരികെ നാവിനൊരാനന്ദം. ബിരിയാണി, ബിരിയാണി, മട്ക ബിരിയാണി, മിന്റ് മലബാർ ബിരിയാണി. ബിരിയാണി, ബിരിയാണി, മട്ക ബിരിയാണി, മിന്റ് മലബാർ ബിരിയാണി.
സ്വാദിഷ്ടമായ ബിരിയാണിക്കൊപ്പം Chinese, North Indian, South Indian ഭക്ഷണങ്ങളുടെ കലവറയാണ് അനസിക്കാന്റെ ബിരിയാണി കട. ചിക്കൻ ബിരിയാണി ദം ചെയ്ത് നൽകുന്നു എന്നതാണ് എടുത്തു പറയേണ്ട സവിശേഷത. മറ്റൊരിടത്തും ലഭിക്കാത്ത രുചിക്കൂട്ടുകളാണ് ഈ വിഭവങ്ങളുടെ ആകർഷണം. ഫുൾ ചിക്കൻ ബിരിയാണി വെറും നൂറ് രൂപയ്ക്ക് മറ്റെങ്ങും ലഭിക്കില്ല എന്നതും പ്രത്യേകത തന്നെ. ഒരു കിലോ ചിക്കൻ ബിരിയാണി നൂറ്റി അൻപത് രൂപയ്ക്ക് അനസിക്കാന്റെ ബിരിയാണി കടയിൽ കിട്ടും. ബീഫ് ബിരിയാണിയും രുചിയിൽ ഒട്ടും പിന്നിലല്ല. ചൈനീസ് വിഭവങ്ങളുടെ വമ്പൻ നിര തന്നെ ഇവിടെയുണ്ട്. ഷവർമ, ചില്ലി ചിക്കൻ, ഷവായ് എന്നിവയ്ക്കൊപ്പം നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ കൂടി രുചിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി നേരെ അനസിക്കാന്റെ ബിരിയാണി കടയിലേക്ക് വന്നാൽ മാത്രം മതി.
അൻസിക്ക ബിരിയാണി കട എന്നുള്ള സ്ഥാപനം നാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പെരുമ്പാവൂർ പാത്തുപാലത്തിന് സമീപമായിട്ട് അൻസിക്ക ബിരിയാണി കട എന്നുള്ള ഹോട്ടൽ സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ചിക്കൻ ബിരിയാണി ദം ബിരിയാണിയാണ്. മറ്റുള്ള സ്ഥാപനങ്ങളെക്കാളും വ്യത്യസ്തമായിട്ട് ദം ചെയ്ത് തന്നെയാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ Indian Indian South Indian നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളുണ്ട്. പിന്നെ ഓർഡറുകൾ കാറ്ററിംഗ് സൗകര്യം ചെയ്ത് കാറ്ററിംഗ് സർവീസ് ഉള്ളതാണ്. എന്റെ കട ആദ്യം ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴ ജില്ലാ കോടതിക്ക് സമീപമായിരുന്നു. അവിടെ ആ കട ഇപ്പോഴും നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഇങ്ങോട്ടത്തേക്ക് ഞാൻ വന്നത്. ഇരുപത്തിയൊന്ന് വർഷം കഴിഞ്ഞ് എന്റെ സർവീസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ നാട്ടിലും ഈ നാട്ടുകാരും നമ്മളോടൊപ്പം സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ ജയിത്ത ഇവിടുത്തെ യാത്ര മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. കല്യാണ ഫംഗ്ഷനായാലും പാല് കാച്ചായാലും അങ്ങനെയുള്ള അടിയന്തര ആവശ്യങ്ങൾക്കെല്ലാം ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ്. ഇത് പെരുമ്പാവൂർ പാത്തിപ്പാലത്തിന് സമീപം ആണ് ലൊക്കേഷൻ. രാവിലെ പതിനൊന്നര മണി തൊട്ട് വൈകിട്ട് ഒൻപതര മണി വരെ ബിരിയാണി ലഭ്യമാണ്.
പി പി റോഡിൽ പാത്തിപ്പാലം കവലയിലാണ് ഈ ഭക്ഷണശാല. കാറ്ററിംഗ് ഓർഡറുകളും സ്വീകരിക്കും. ഒൻപത് ഒൻപത് ആറ് ഒന്ന് എട്ട് എട്ട് അഞ്ച് രണ്ട് എട്ട് ഏഴ് എന്ന നമ്പറിലോ ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒൻപത് ഒന്ന് ഏഴ് ആറ് ആറ് പൂജ്യം എന്ന നമ്പറിലോ വിളിച്ചാൽ വിഭവങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം. News desk, Media City, Perumbavoor.